ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എൻ്റെ ബ്രദർ മൈസൂരിൽ നിന്ന് കാലിക്കറ്റിലേക്ക് വരുന്ന വഴി ബസ്സിലുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഇതാണ് എൻ്റെ ബ്രദർ, ഇതെൻ്റെ അച്ഛനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവരോട് തന്നെ കൂടുതലായിട്ട് നമുക്ക് ചോദിച്ചറിയാം.
ഹായ്, എൻ്റെ പേര് അർജുൻ. ഞാൻ വർക്ക് ചെയ്യുന്നത് മൈസൂരാണ്. ജൂൺ ഏഴാം തീയതി രാത്രി പതിനൊന്നരക്കായിരുന്നു ഞാൻ ബസ് ബുക്ക് ചെയ്തിരുന്നത് മൈസൂരിൽ നിന്ന് കാലിക്കറ്റിലോട്ട്. അപ്പം കർണാടക ആർ ടി സിയുടെ ഐരാവത് ബസ്സായിരുന്നു ഞാൻ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ലഗേജായിട്ട് എൻ്റെ ലാപ്ടോപ്പ് ബാഗും എൻ്റെ ഒരു ബാക്ക് ബാഗും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ബസ്സിൽ കയറി ഞാൻ എൻ്റെ ബാക്ക് ബാഗും ലാപ്ടോപ്പ് ബാഗും ബർത്തിലായിരുന്നു വെച്ചിരുന്നത്. അതിനുശേഷം പിന്നെ ട്രാവൽ ചെയ്ത് രാവിലെ ഒരു ആറര സമയമാകുന്ന സമയത്ത് ഇവിടെ കോഴിക്കോട് റീച്ചായി. അച്ഛൻ വന്ന് എന്നെ പിക്ക് ചെയ്തു. നേരെ വീട്ടിലോട്ടായിരുന്നു വന്നത്. പിന്നെ അതിനുശേഷം രാവിലെ ചായ എല്ലാം കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ ലാപ്പ് എടുക്കാൻ വേണ്ടി ബാഗ് ഓപ്പൺ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇത് സിബ് ഓപ്പൺ ആവുന്നില്ല. സിബിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഫുള്ള് സീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് സിബ് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് ബാഗ് ഓപ്പൺ ചെയ്ത സമയത്ത് അവിടെ ലാപ്പില്ലായിരുന്നു. ലാപ്പിന് പകരം ഒരു ഗ്രാനൈറ്റിൻ്റെ പീസായിരുന്നു ഉണ്ടായിരുന്നത്. ലാപ്പിൻ്റെ അതേ സൈസിൽ വരുന്ന ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് മാത്രമേ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ലാപ്പ് ബസ്സിൽ വെച്ച് ആരോ ഇത് റീപ്ലേസ് ചെയ്തെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിച്ചു. അച്ഛൻ പുറത്തായിരുന്നുള്ളത്. അപ്പോൾ അച്ഛനെ പെട്ടെന്ന് വിളിച്ചു. അച്ഛൻ വന്നു. എന്നിട്ട് ഞങ്ങൾ ബാഗും കാര്യങ്ങളായിട്ട് നേരെ സ്റ്റേഷനിലോട്ട് പോയി.
അതെ, ഞങ്ങൾ മോൻ പറഞ്ഞ മാതിരി എൻ്റെ പേര് സുരേന്ദ്രൻ. ഞങ്ങൾ എലത്തൂർ സ്റ്റേഷനിൽ, എലത്തൂർ പരിധിയിലാണ്. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി അവരോട് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അവരുടെ മാർഗനിർദ്ദേശം തേടി അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സമയത്ത് ഇത് വളരെ റയർ കേസാണ്, ഇങ്ങനത്തെ കേസ് വരുന്നത് വളരെ നിർഭാഗ്യകരമായി പോയി എന്നൊക്കെ സാറന്മാരെയൊക്കെ ഉപദേശം തന്ന് സാ ഇവരെ സാന്ത്വനപ്പെടുത്തി വിട്ടു. നടക്കാവ് സ്റ്റേഷനിൽ പോകണം, അവിടെ നിങ്ങൾ പരാതി കൊടുക്കണം, അവർ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടതായ നടപടി സ്വീകരിക്കുന്നൊക്കെ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ പോയി. പോയി പക്ഷേ സാറന്മാർക്ക് അവർ പറയും ഞങ്ങളെന്താ ചെയ്യുക, ഇതിപ്പോൾ നിങ്ങൾ ഇത്രയും ലോങ്ങായിട്ടുള്ളൊരു യാത്രയിൽ എവിടെ നിന്നാണ് നിങ്ങൾ പിന്നെ ആൾ ഇറങ്ങിപ്പോയത്, അല്ലെങ്കിൽ അയാൾ കോഴിക്കോട് വരെ വന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഞങ്ങളെ കയ്യിൽ നിന്ന് എല്ലാ ഹെൽപ്പും ഉണ്ടാവും പറഞ്ഞ് കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുള്ള അക്നോളജ്മെൻറ്റ് റെസീറ്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. പക്ഷേ അത് സാർ ഞങ്ങൾക്ക് എന്താ വിഷമം എന്ന് പറഞ്ഞാൽ ഇത്രയൊരു തുക നൽകിയിട്ട് അഞ്ഞൂറ് രൂപേൻ്റെ ചോടയൊക്കെ അടയ്ക്കേണ്ട സ്ഥാനത്ത് എണ്ണൂറ് രൂപയിൽ പരാണ് ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടുള്ള യാത്രക്ക് അവർ പേ ചെയ്തത്.
മൈസൂർ
പക്ഷേ സാർ, എന്നിട്ട് അതിലൊരു സി സി ടി വി പോലും അതിൽ വെക്കാത്ത ഒരു ബസ് എന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മൾ പല പ്രതീക്ഷയോടെയുള്ള യാത്രയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളോ ഉപകരണങ്ങളോ ജീവ സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. പക്ഷെ അതിങ്ങനെ ഒരു സീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ എടുത്തു നോക്കി സാർ, ഒരു അത്ഭുതമായിപ്പോയി. കാരണം ഒരു പിന്നെ വലിയൊരു പീസ്, അതായത് ഒരു ഒരു കോളേജ് നോട്ടിൻ്റെ വലുപ്പത്തിലാണ് ഈ പിന്നെ ഈ മാർബിൾ, ഒരു വൈറ്റ് മാർബിളാണ്.
ഈ ബാഗിലാണ് ലാപ്പ് കൊണ്ടുവന്നത്.
അതത്ര പ്ലാനിങ്ങോട് പ്ലാനിങ്ങോട് കൂടെ ചെയ്ത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് സാർ.
അപ്പോൾ ഇതായിരുന്നു ബാഗ്.
ബാഗിൻ്റെ അകത്ത് ഇവിടെ സിബിൻ്റെ സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ഫുള്ളായിട്ട് ഗം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സിബ് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത സമയത്ത് ഇതായിരുന്നു പകരം വെച്ചിരുന്ന ഗ്രാനൈറ്റിൻ്റെ പീസ്. അപ്പോൾ കറക്റ്റായിട്ട് ലാപ്പിൻ്റെ അതേ ഒരു വെയിറ്റ് വരുന്നത് കൊണ്ട് തന്നെ ലാപ്പിൻ്റെ ബാഗിൻ്റെ വെയിറ്റ് ചേഞ്ച് ചെയ്യാൻ തീരെ മനസ്സിലാക്കിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും രാവിലെ ഉറക്കക്ഷീണത്തിലായിരുന്നു ബസ്സിന് ഇറങ്ങി വന്നതും. അപ്പോൾ അച്ഛൻ വന്ന് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ ബസ്സിന് ബാഗ് എടുത്ത് നേരെ വെളിയിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പം വെയിറ്റിലൊരു ചേഞ്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നിയെങ്കിലും ഓപ്പൺ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ വെയിറ്റിൽ ചേഞ്ചും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ബാഗ് എടുത്ത് അച്ഛൻ്റെ കൂടെ വീട്ടിലോട്ട് വരികയായിരുന്നു ചെയ്തത്. ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ കീബോർഡ്, മൗസ്, ചാർജറൊക്കെ ഉണ്ട്, അതൊന്നും എടുത്തിട്ടില്ല, ലാപ്പ് മാത്രമാണ് എടുത്തത്.
ഈ ഒരു വീഡിയോ ഇങ്ങനെ കാണിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ നാട്ടിലൂടെയുള്ള ഒട്ടുമിക്ക എല്ലാ ബസ്സിലും ഇന്ന് C C T V camera ഉണ്ട്. പല കാര്യങ്ങളും നമുക്ക് ആ ഒരു ക്യാമറേനെ കൊണ്ട് യൂസ്ഫുൾ ആയിട്ടുമുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഒരു സംഭവം ഉണ്ടായപ്പം ആദ്യം അതാണ് നോക്കിയിട്ടുണ്ടായത്. സി സി ടി വി ഉണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ അതിൽ നിന്ന് ഒരു പക്ഷെ അറിയാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ബസ്സിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടായില്ല. അപ്പോൾ അത് ശരിക്കും ഒരു വളരെ ഒരു മോശമായിട്ട് ഞങ്ങൾക്ക് തോന്നി.
നിങ്ങളൊരു പോരായ്മ തന്നെയാണത്. കാരണം സി സി ടി വി അത്രയും വലിയൊരു യാത്രയില്ല എന്ന് പറയുന്നത് പോരായ്മയാണെന്ന് പറയുന്നത്.
നമ്മൾ അത്രയും സേഫായിട്ട് നമുക്ക് യാത്ര ചെയ്യാമെന്ന് കരുതിയിട്ടായിരിക്കണം ഇത്രയും റേറ്റിൽ ഇങ്ങനെയൊക്കെ ഒരു ബസ് നമ്മൾ എടുക്കുന്നുണ്ടാവുക. അപ്പം അതിൻ്റേതായ ഒരു സീരിയസ്നെസ് ഇതുപോലുള്ള ആളുകൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ ഈ ഒരു വീഡിയോനെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ ബസ്സിൻ്റെ ഡീറ്റെയിൽസ്, ടിക്കറ്റ്, പിന്നെ അതുപോലെ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ വീഡിയോയിൽ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ നമ്മളിനി യാത്ര ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പം ഓരോരുത്തർക്ക് പേഴ്സണലി ഈ ഓരോ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ചിന്തിക്കുക. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.